നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. കേസുകൾ ഒന്നിനു പിറകെ ഒന്നായി വരുമ്പോഴും എം ആർ അജിത് കുമാറിനെ സംസ്ഥാന പോലീസ് മേധാവിയാക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി pinarayi vijayan. ഇത് വിശ്വസിച്ച് അജിത് കുമാറും എന്തൊക്കെയോ മനക്കോട്ടകൾ കെട്ടുകയാണ്. ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് അടുത്ത ജൂണിൽ വിരമിക്കാനിരിക്കെയാണ് അജിത് കുമാറിന്റെ വ്യാമോഹം. അതിനാൽ തന്നെ ആർ എസ് എസ് നേതാവിനെ കണ്ടതിൽ തനിക്കൊരു ചുക്കും സംഭവിക്കില്ലെന്ന് തന്നെയാണ് എ ഡി ജി പി വിചാരിക്കുന്നത്. എന്നാൽ ഷെയ്ഖ് ദർവേഷ് സാഹിബ് അടുത്ത ജൂണിൽ സ്ഥാനമൊഴിയുന്നതോടെ ഒഴിവ് വരുന്ന പോലീസ് മേധാവി സ്ഥാനത്തെത്താൻ പോലീസ് തലപ്പത്ത് കരുനീക്കങ്ങളും തമ്മിലടിയും തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനം നൽകുന്ന ചുരുക്ക പട്ടികയിൽ നിന്ന് യു പി എസ് സി ആണ് നിയമനത്തിനുള്ള മൂന്നംഗ പാനൽ നൽകുന്നത്. ഇതിൽ നിന്ന് ഒരാളെ സംസ്ഥാന സർക്കാർ നിയമിക്കും. സർക്കാരിന്റെ വിശ്വസ്തനായിരുന്ന D G P Tomin Thachankary seniority ഉണ്ടായിരുന്നിട്ടും നേരത്തെ അന്തിമ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നില്ല. ആ അനുഭവം മുന്നിലുള്ളതിനാൽ ഏതു വിധേനയും അന്തിമ പട്ടികയിൽ ഇടം നേടാനുള്ള ചിന്തയിലാണ് അജിത് കുമാറും. സീനിയോറിറ്റിയിൽ ആറാമനാണ് A D G P Ajith Kumar. Nitin Agarwal, Ravada Chandrasekhar, Yogesh Gupta, Manoj Abraham, S Suresh എന്നിവരാണ് അജിത് കുമാറിന് മുന്നിലുള്ളത്. എന്നാൽ ഇതിൽ മനോജ് എബ്രഹാം മാത്രമാണ് അജിത് കുമാറിന് മുന്നിലെ ഏക വെല്ലുവിളി. കാരണം അദ്ദേഹത്തിന് സി പി എമ്മിനുമായി നല്ല ബന്ധമുണ്ട്. എന്നാൽ മനോജിനേക്കാൾ ബന്ധം അജിത്തിനുണ്ട് എന്നത് വേറെ കാര്യം. എന്നാൽ ഇനിയിപ്പോൾ അജിത് കുമാർ സംസ്ഥാന മേധാവി ആയില്ലെങ്കിലും തത്തുല്യ പരിഗണന അദ്ദേഹത്തിന് കിട്ടിയിരിക്കും. കാരണം സമാന സംഭവം നമ്മുടെ കേരളത്തിൽ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ തെളിവ് നമുക്ക് ടി വി ഈശ്വരവാര്യരുടെ ഒരച്ഛന്റെ ഓർമ്മക്കുറിപ്പുകളിൽ കാണാം. അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിന്റെ പോലീസ് മേധാവി വി എൻ രാജനായിരുന്നു. എന്നാൽ ജയറാം പടിക്കൽ, പുലിക്കോടൻ നാരായണൻ, കെ ലക്ഷ്മണ അടിയന്തരാവസ്ഥയെന്ന് കേൾക്കുമ്പോൾ മലയാളിക്ക് ഓർമ്മ വരുന്ന പോലീസ് പേരുകളുടെ കൂട്ടത്തിൽ ഒരിക്കലും വി എൻ രാജൻ പലപ്പോഴും ഉണ്ടായിരുന്നില്ല. വി എൻ രാജനായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിന്റെ പോലീസ് മേധാവി എന്ന് പോലും മലയാളി പലപ്പോഴും മറന്നുപോയി. കാരണം അടിയന്തരാവസ്ഥയിലെ കേരള പോലീസിൽ ഒട്ടും വിലയില്ലാത്തത് പോലീസ് മേധാവിയുടെ ഉത്തരവുകൾക്കായിരുന്നു. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പിൽക്കാലത്ത് കേരളം അറിഞ്ഞ സംഭവങ്ങളിലെല്ലാം ഒരു നിശബ്ദ സാക്ഷിയുടെ സ്ഥാനമായിരുന്നു വി എൻ രാജന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെയായിരുന്നു ഇത്. രാജൻ വെറും കളിപ്പാവയായിരുന്നു എന്ന് പറയാം. അദ്ദേഹത്തിന് താഴെയുണ്ടായിരുന്ന ആർ ജയറാം പടിക്കലാണ് പോലീസിനെ ഭരിച്ചത് തന്നെ. അന്ന് കരുണാകരന്റെ വിശ്വസ്തനായിരുന്നു ജയറാം പടിക്കൽ. അജിത് കുമാറിനെ പോലെ അന്ന് പടിക്കലിനായിരുന്നു ക്രമസമാധാന ചുമതല. അടിയന്തരാവസ്ഥ കാലത്ത് അച്യുതമേനോൻ മുഖ്യമന്ത്രിയും കരുണാകരൻ ആഭ്യന്തരമന്ത്രിയുമായിരുന്നു. പിന്നീട് കരുണാകരൻ മുഖ്യമന്ത്രിയായപ്പോൾ സംസ്ഥാന ഡി ജി പി ആകാൻ പടിക്കലും മധുസൂദനനും തമ്മിൽ നടന്ന ചേരിപ്പോരും നമ്മൾ കണ്ടതാണ്. കെ കരുണാകരനും വിശ്വസ്തനായ ക്രൈംബ്രാഞ്ച് മേധാവി ജയറാം പടിക്കലും നിറഞ്ഞാടിയ അടിയന്തരാവസ്ഥയിൽ വി എൻ രാജന് ഒരു റോളും ഉണ്ടായിരുന്നില്ലെന്ന് പിൽക്കാലത്ത് അന്നത്തെ മുഖ്യമന്ത്രി സി അച്യുതമേനോനും ഇങ്ങനെ എഴുതി. വി എൻ രാജൻ കരുണാകരന് ഒരിക്കലും പ്രിയങ്കരനായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ സംസ്ഥാന പോലീസ് മേധാവിയുടെ തലയ്ക്ക് മീതെ കൂടി ജയറാം പടിക്കലുമായിട്ടായിരുന്നു കരുണാകരന്റെ എല്ലാ ഇടപാടുകളും. അതിനാൽ തന്നെ ആരൊക്കെ ഇനി പോലീസ് മേധാവിയായാലും ഭരിക്കുന്നത് അജിത് കുമാർ തന്നെയായിരിക്കുമെന്നതിൽ ആർക്കും ഒരു സംശയം വേണ്ട.